സ്വല്ലൽ ഇലാഹു ബൈത്തിലെ ഏഴാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ വരികളാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ആ വരികളിലേക്ക് നേരെ കടക്കാം. വരികൾ സ്ക്രീനിൽ കണ്ടുകൊണ്ട് നമുക്കതിന്റെ വിവരണത്തിലേക്ക് വരാം. മാ ബൈന റബ്ബിൻ വൽ കലീമി തറദ്ദദ തഖ്ഫീഫ മഫ്റൂദിൻ അലൈഹി തശദ്ദദ ഖംസീന നഹ്വൽ ഖംസി ഹത്താ ഹുദ്ദിദ ഇദ് ജാ യുകല്ലിമു റബ്ബഹു തക്ലീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മാ ബൈന റബ്ബിൻ, ബൈന എന്ന് പറഞ്ഞാൽ ഇടയിൽ, റബ്ബിൻ അള്ളാഹുവിന്റെയും വൽ കലീം മൂസാ നബി അലൈഹി സ്വലാമിന്റെയും ഇടയിൽ, തറദ്ദദ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു. തറദ്ദദ ഇപ്പോ അത് വിശാലമായ സംഭവമാണ്, എല്ലാവർക്കും അറിയാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചുള്ള വരവിൽ മൂസാ നബി അലൈഹി സ്വലാമിനെ ആറാം ആകാശത്ത് വെച്ച് കാണുന്നു. മൂസാ നബി അലൈഹി സ്വലാം എന്തൊക്കെ കിട്ടിയെന്ന് ചോദിക്കുന്നു. അൻപത് വക്ത നിസ്കാരം കിട്ടിയെന്ന് പറയുന്നു. ഇത് പറ്റൂല, അങ്ങയുടെ ഉമ്മത്ത് വിഷമിക്കും, തിരിച്ചു പോകണം എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ തിരിച്ചു പോകുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാകുന്നത് ആ സമയത്താണ്. അതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ വരികൾ. അപ്പൊ മാബൈന റബ്ബിൻ, റബ്ബിന്റെയും മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഇടയിൽ പോയി വന്നു. തഖ്ഫീഫ മഫ്റൂദിൻ, എന്തിനു വേണ്ടിയാണ്? തഖ്ഫീഫ് എന്നുള്ള മസ്ദറാണ്, മഫ്ഊൽ ലഹു ആണ്. തഖ്ഫീഫിന് വേണ്ടി, ലഘൂകരിക്കാൻ വേണ്ടി, മഫ്റൂദിൻ ആ ഫർളാക്കപ്പെട്ട നിസ്കാരം, അലൈഹി നബി തങ്ങളെ മേൽ, തശദ്ദദ അത് കുറച്ച് കടുപ്പമുള്ള ഫർള്, ആ കടുപ്പമുള്ള ഫർള് ലഘൂകരിക്കാൻ വേണ്ടി പോയി വന്നു. ഹംസീന അൻപത് ആണ് നിർബന്ധമാക്കപ്പെട്ടത്. അത് നഹ്വൽ ഖംസി, ഖംസിലേക്ക്, അഞ്ചിലേക്ക്, ഹത്താ ഹുദ്ദിദ അവസാനം തീരുമാനിക്കപ്പെട്ടു, നിയമമാക്കപ്പെട്ടു. ഇത് ഇത് യുക്കല്ലിമു റബ്ബഹു, ജാ റബ്ബഹു അള്ളാഹുവിന്റെ അടുക്കൽ വന്നു, വന്ന സന്ദർഭം എങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ വന്ന വിഷയം എന്താണ്? യുക്കല്ലിമു തക്ലീമ, സംസാരിച്ചുകൊണ്ട്, അതായത് ഈ വിഷയം ആവശ്യപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇതിലൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് അതിൽ വിശദീകരിക്കപ്പെടുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഇസ്രാ മിറാജിൽ അപ്പം മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഖബർ സിയാറത്ത് ചെയ്തത് സ്വഹീഹ് മുസ്ലിം പോലെയുള്ള ഹദീസ്, സ്വഹീഹായ ഹദീസുകളിൽ കാണാം. അവിടെ മൂസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞ പദപ്രയോഗം പോലും എങ്ങനെയാണ്, ഏത് ആശയമാണ് ഉൾക്കൊള്ളുന്നത്? റഅയ്തു മൂസ ഖായിമൻ യുസല്ലി ഫി ഖബ്രിഹി മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഇബാദത്ത് ഞാൻ കണ്ടു എന്ന അർത്ഥത്തിൽ അവിടെ പരാമർശിക്കുന്നത് കാണാം. അപ്പോ അവരുടെ ആത്മീയ ലോകത്ത് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതിൽപ്പെട്ടതാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹ സേവനം, സാമൂഹ്യ സേവനം എന്നുള്ളത്. അപ്പോ വരാൻ പോകുന്ന ഉമ്മത്തിനും മൂസാ നബി അലൈഹി സ്വലാം സേവനം ചെയ്യാൻ തന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ആ നബിതങ്ങളോടുള്ള ആദരവ് കാരണം ആവശ്യപ്പെടുകയാണ്, ഒരു അനുയായി ആവശ്യപ്പെടുകയാണ്, എന്ത്? നബിയെ, അങ്ങ് അങ്ങയുടെ ഉമ്മത്തിന് ഇത് കുറെ കടുപ്പാണ്, അതുകൊണ്ടൊന്ന് ലഘൂകരിക്കാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടണം. അങ്ങനെ ആവശ്യപ്പെടുന്നു. ഒമ്പത് തവണ അങ്ങനെ ചെയ്യുന്നു. ഒരു ഉസ്താദിനെ ഒരു ശിഷ്യൻ ഇങ്ങനെ കഷ്ടപ്പെടുത്തോ? ഇല്ല. അപ്പൊ ഒരു ഉസ്താദിനോട് ഒരു ശിഷ്യൻ പറയുന്നത് പോലെ കാണണം അതിനെ. അത്ര വലിയ സാഹസികതയാണ് നബിതങ്ങളോട് ഇങ്ങനെ ആവശ്യപ്പെടുക എന്ന് പറയുന്നത്, വലിയ സംഭവമാണ്. ആ വലിയ സംഭവം എന്തിനു വേണ്ടി ചെയ്യാണ്? ഒരു സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുകയാണ്. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഒരു രൂപമാണ്. ഇത്തരം ആൾക്കാരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക എന്നത് സമൂഹത്തിന് നൽകുന്ന നേട്ടം വളരെ വലുതാണ്. അതിന് പകരം എവിടെയോ ഒരു ഇച്ചിരി അഭിനയത്തിൽ അത്ര ആ ഒരു കഴിവുണ്ടായതിന്റെ പേരിൽ ഒരു വലിയ കലക്ടറായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ രാജാവായിട്ട് അഭിനയിക്കുക, മന്ത്രിയായിട്ട് അഭിനയിക്കുക, വലിയ സമൂഹ സേവന അഭിനയിക്കുക, കേവലം അഭിനയിച്ചതിന്റെ പേരിൽ പോലും, അല്ലെങ്കിൽ ഇച്ചിരി സൗന്ദര്യം സമൂഹത്തിന് വേണ്ടി ഉള്ള സൗന്ദര്യം പ്രകടിപ്പിക്കുക, മറക്കേണ്ടതും കൂടെ പ്രകടിപ്പിക്കുക, കാണിക്കുക, അങ്ങനെയുള്ള എക്സ്പ്രഷനിസം എന്ന് പറയുന്ന ഒരു ഡേർട്ടി ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സംഗതികൾ പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ഒരു സമൂഹത്തെ സ്നേഹിക്കുക, ഒരു സമൂഹത്തെ ബഹുമാനിക്കുക, അതിന് മീഡിയകളുടെ പ്രസരിപ്പ് കാരണം, കടന്നുകയറ്റം കാരണം സമൂഹത്തിലേക്ക് ഇത് കുത്തിച്ചെലുത്തി സമൂഹത്തിന്റെ മുമ്പിൽ വലുതാക്കി പർവ്വതീകരിച്ച് അവതരിപ്പിക്കുക. എന്നിട്ട് അതിന്റെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ ഹെയർ ഡ്രസ്സ് ഒരുപക്ഷെ അവര് പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ വികൃതമാക്കിയിട്ട് അത് ആസ്വദിക്കേണ്ടി വരുന്നൊരു ദാരുണമായ അടിമത്വം. അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് മഹാന്മാരായ സ്വാലിഹീങ്ങളെ ബഹുമാനിക്കുന്നു, അതിന്റെ പേരിൽ വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നു, വൃത്തിയുള്ള ഹെയർ ഡ്രസ് ചെയ്യുന്നു, നല്ല മനുഷ്യർക്കുപകാരമുള്ള സ്വഭാവങ്ങളും സംസ്കാരവും പ്രകടിപ്പിക്കുന്നു. അതാണ് ഏറ്റവും മഹത്വം. ഇപ്പോ മഹാനായ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നത് കുട്ടിക്കാലത്ത് പോലും കളവ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് കളവ് പറയുന്നതിന് സഗൗരവം കാണണം. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മൾ കാണുന്നത് സാധു സംരക്ഷണത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ച ആളാണ്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരു ഏതൊരു ജീവിയെയും സംരക്ഷിക്കുന്ന വിഷയത്തിൽ പോലും വലിയ ഉന്നതമായ ഒരു മാതൃക കാണിച്ചിരുന്നു. കുഷ്ഠം പിടിച്ചു കിടക്കുന്ന ഒരു രോ ഒരു നായയെ പോലും ബഹുമാനപ്പെട്ടവർ പരിഗണിക്കുകയും ചികിത്സിക്കാനും മനസ്സ് കാണിച്ചിരുന്നു. വലിയ ആയിരക്കണക്കിന് പണ്ഡിതന്മാരായ ശിഷ്യന്മാര് പഠിക്കാനും കേൾക്കാനും തന്നെ കാണാനും ക്യൂ നിൽക്കുന്ന സമയത്ത് പോലും ബഹുമാനപ്പെട്ടവർ അവരെ പരിഗണിക്കുന്നത് പോലെ ആ എല്ലാ സഹജീവിയെയും പരിഗണിച്ചിരുന്നു എന്ന് പറയുന്ന ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തന്നെ ചീത്ത പറയുന്ന ഒരാൾ അയാള് വിഷമിച്ചു പോയപ്പോ അയാളെ പരിഗണിക്കുന്നത്, ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു തന്നെ ചീത്ത പറഞ്ഞ ഒരാള് അവരെ പരിഗണിച്ചിട്ട് അവർക്ക് ഹദിയ കൊടുക്കുന്നു, അവരെ അവരെയും കൂടെ സംരക്ഷിക്കും. ഇങ്ങനെയുള്ള മഹാന്മാരെ പഠിക്കുന്ന സമയത്ത് അവിടെ രൂപപ്പെടുന്ന ചിന്താഗതികളും അവിടെ രൂപപ്പെടുന്ന ആശയങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ടാണ് പഴയ കാലത്തെ നമ്മുടെ മുസ്ലിം ആ സമൂഹത്തിന്റെ ഒരു അവസ്ഥ പഠിച്ചു നോക്കൂ. സാധു സംരക്ഷണത്തിൽ ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും പര്യായങ്ങളായി ജീവിക്കുന്ന കാലത്ത് പോലും അത് സാധു സംരക്ഷണങ്ങൾക്ക് അവർ നൽകിയിരുന്ന മുൻതൂക്കം എത്ര വലുതാണ്. അതുപോലെ വൈജ്ഞാനികമായ നിർമ്മിതികൾക്ക്, നിർമ്മാണങ്ങൾക്ക് അവർ നൽകിയ മുൻ മുൻതൂക്കം എത്ര വലുതാണ്. മലയാള ഭാഷ പോലും കൃത്യമായി രൂപപ്പെടുന്നതിന് മുമ്പ് അറബി മലയാളം രൂപപ്പെടുത്തിയിട്ട് മഹാന്മാരെ പറ്റിയുള്ള ഇത്തരം കവിതകൾ പഠിപ്പിക്കുകയും അങ്ങനെ അക്ഷരാഭ്യാസത്തിൽ വലിയ ഡെവലപ്മെന്റ്, വലിയ പുരോഗതി ഒരു സമൂഹത്തിനുണ്ടാക്കി എന്നത് ഈ മുസ്ലിം പണ്ഡിതന്മാരുടെ വലിയൊരു മാതൃകയാണ്. അത് പിൻപറ്റിയതിന്റെ പേരിൽ സമൂഹത്തിലുണ്ടാക്കിയ വൈജ്ഞാനിക മുന്നേറ്റവും വളരെ വലുതായിരുന്നു. ഇത്തരം സംഗതികളിൽ നിന്ന് മനുഷ്യരെ പിടിച്ചെങ്ങോട്ടോ കൊണ്ടുപോകുന്നത് അത് അപജയമാണ്. അപ്പോ ഈ കവിതകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിഞ്ഞുപോയ അമ്പിയാക്കൾ അവരെല്ലാം സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവരെ നബിതങ്ങളും ബഹുമാനിക്കുന്നു, അവരെ നബിതങ്ങളും ആദരിക്കുന്നു. അതിന്റെ പേരിൽ ഈ മൂസാ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുന്ന, നബിയെ, അവരുടെ ആത്മീയ ആത്മാവിന്റെ ലോകത്ത് പോലും അവരെന്ത് ചെയ്യുന്നു? ആ സാമൂഹ്യ സേവനം ചെയ്യുന്നു, അൻപത് അഞ്ചാക്കാനുള്ള മെനക്കെട് ചെയ്യുന്നു, അധ്വാനിക്കുന്നു. അതാണ് മഹാന്മാർ, അതാണ് മനുഷ്യന്മാർ. ആ മനുഷ്യത്വമാണ് പകർന്നു നൽകേണ്ടത്. അത് പകരാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും കൂടെ നമുക്ക് ഇതിനിടയിൽ കൃത്യമായി വായിച്ചെടുക്കാൻ പറ്റും. ഒമ്പത് തവണ നബിതങ്ങൾ തിരിച്ചും മറച്ചും പോകുന്നു. അങ്ങനെ അഞ്ചു നേരം നിസ്കാരം നിർബന്ധമാകുന്നു. ഈ അഞ്ചു നേരത്തിന് അൻപതിന്റെ പ്രതിഫലം ലഭിക്കുന്നു. അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദാ സന്നദ്ധമാകുന്നു എന്നത് ഈ വരികൾക്കിടയിലൂടെ നമുക്ക് മനസ്സിലാകുന്ന വലിയൊരു മഹത്വമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അമ്പിയാക്കൾ അവരെയൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും പിന്തുടരാനും വൈജ്ഞാനികമായും അതുപോലെ സാമൂഹികമായും ഒക്കെ ഉന്നതമായ ഒരു ജീവിത ശ്രേണി അത് പിൻപറ്റാനും അത് നിർമ്മിച്ചെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Happy from happy zone.